92 സ്ത്രീകളാണ് 31-ാം തീയതി ഫെഫ്ക ബോഡി വിളിച്ചു കൂട്ടിയത്. ഈ 92 പേരിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളിൽ എത്ര പേർ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി മൊഴി കൊടുത്തിട്ടുണ്ട്? ഞാൻ ഉൾപ്പെടെ 4-4 സ്ത്രീകളാണ്. ഈ അടിസ്ഥാന വർഗ തൊഴിലാളികളിൽ നിന്ന് 4 സ്ത്രീകളെയാണ് hema committee വിളിച്ചിരിക്കുന്നത്. ഈ 4 പേരോടും അവർ ചോദിക്കുന്നത്, നിങ്ങൾക്ക് സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? ലൈംഗിക ചൂഷണം ഉണ്ടായിട്ടുണ്ടോ? സിനിമയ്ക്കുള്ളിൽ ലൈംഗിക ചൂഷണം എന്നതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യം, തൊഴിൽ വിവേചനം, സാമ്പത്തിക വിവേചനം, അതുപോലെ തന്നെ റൂമിന്റെ കാര്യം, യാത്രാ സൗകര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഹേമ കമ്മിറ്റിക്ക് ചോദിക്കാൻ താല്പര്യമില്ല. അപ്പൊ അതില്ല എന്ന് പറയുമ്പോ അതില്ല എന്ന് ചിലർ പറയും, എനിക്ക് അങ്ങനെ നേരിടേണ്ടി വന്നിട്ടില്ല. അതിനർത്ഥം മറ്റുള്ളവർക്ക് ഇല്ല എന്നതല്ല, സമ്മതിച്ചു. പക്ഷെ അങ്ങനെ സംസാരിക്കുന്നവരെ സ്ത്രീ വിരുദ്ധരായി പ്രഖ്യാപിക്കുക. ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കെതിരെ ഇങ്ങനെ ഒരു പിന്നെ സംവിധായകൻ എനിക്കെതിരെ പിന്നെ വളരെ മോശമായി പെരുമാറിയപ്പോ ഞാൻ അതിനെതിരെ ശക്തമായി പ്രതികരിച്ചു. നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ തന്നെ പ്രതികരിക്കണം. രാധിക ശരത്കുമാറിന്റെ ഒരു പ്രസ്താവന നമ്മളിവിടെ കത്തിച്ചല്ലോ. ഈ രാധിക ശരത്കുമാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്വാധീനമുള്ള ഒരു സ്ത്രീയാണ്. അവരെന്താണ് ചെയ്തത്? അവരെ ഒന്ന് ചെറുതായിട്ടൊന്ന് വരട്ടിയിട്ട് അവരങ്ങ് പോയി. അവർ പറഞ്ഞത് എന്താണ്? മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് ഞാൻ കരുതി. ഈ കാര്യമാണ് ഞാൻ അന്ന് 31-ാം തീയതി മീറ്റിംഗിൽ ഞാൻ പറഞ്ഞത്. മലർന്നു കിടന്ന് തുപ്പണ്ട എന്ന് പറയുന്നവർ ഇപ്പോഴും അത് ഏത് സിനിമ സെറ്റെന്നോ ആരുടെ പടമായിരുന്നു എന്നൊന്നും അവർ പറയുന്നില്ല. ഇപ്പോഴും അവർ മലർന്നു കിടന്ന് തന്നെയാണ് തുപ്പുന്നത്. ഞാൻ ചെന്നൈയിലെ ചില മാധ്യമങ്ങൾ അവരോട് ചോദിക്കുന്നു, കേരളത്തിലെ bhagyalakshmi എന്ന് പറയുന്ന ഒരു സ്ത്രീ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിച്ചില്ല എന്ന് ചോദിച്ചപ്പോ അവർ പറയണം, ഞാൻ എന്തിനത് ചെയ്യണം? അവരെ സംരക്ഷിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വമാണ്, എനിക്ക് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് പറയുന്ന സ്ത്രീകളാണ് ഇവിടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിൽ ഈ വീഡിയോയുടെ മുമ്പിൽ പേര് പറയാത്തവർ പോലും വന്നിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു പെണ്ണിന് വേദനിച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനിക്കും. ഒരു പെണ്ണിനെതിരെ ഒരു ആരോപണം ഉണ്ടായാൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി അവളോടൊപ്പം നിൽക്കും. അതിനാണ് ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുന്നത്.